നമസ്കാരം, ഞാൻ nipin niravath. Attitude എല്ലാം. പത്ത് ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ലോകപ്രശസ്തമായ ഒരു self help പുസ്തകമാണ് ജെഫ് കെല്ലർ എന്ന എഴുത്തുകാരൻ്റെ Attitude is Everything എന്ന പുസ്തകം. ഒരുപാട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും വായനക്കാർക്കിടയിൽ വൻ സ്വീകാര്യത നേടുകയും ചെയ്ത ഒരു പുസ്തകമാണിത്. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓരോ ദിവസവും നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചത് എപ്പോഴാണ്? എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയാണ് ആ വാക്കുകൾ നിങ്ങൾ തിരഞ്ഞെടുത്തത്? വാക്കുകളെക്കുറിച്ച് ഇത്രമാത്രം ചിന്തിക്കാൻ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയാൻ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: അവിശ്വസനീയമാണ് നമ്മളുടെ വാക്കുകളുടെ ശക്തി. സ്വന്തം വാക്കുകൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ അരക്കെട്ടുറപ്പിക്കുന്നു. ആ വിശ്വാസങ്ങൾ ഒടുവിൽ നിങ്ങളുടെ യാഥാർത്ഥ്യങ്ങളായിട്ട് മാറുന്നു. എന്തുണ്ട് വിശേഷം? സുഖമാണോ? കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ടോ? നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സംഭാഷണങ്ങളിലെ ഒഴിച്ചുകൂടാനാവാത്ത ഇത്തരം ചോദ്യങ്ങളും അതിനുള്ള മറുപടിയും എത്രമാത്രം ജീവിതത്തെ സ്വാധീനിക്കുന്ന സ്വാധീനിക്കുന്നുണ്ടെന്ന് അറിയാമോ? ഒരു ദിവസത്തിൽ പലതവണ ഈ ചോദ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ അവയോട് നമ്മുടെ പ്രതികരണം എന്താണ്? സാധാരണയായി കുറച്ച് വാക്കുകൾ മാത്രം നമ്മൾ മറുപടിയായിട്ട് ഒതുക്കും. പക്ഷേ ആ വളരെ കുറച്ച് വാക്കുകൾ നമ്മളെക്കുറിച്ച്, നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന ചോദ്യത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങളെ നമുക്കൊന്ന് മൂന്ന് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. Positive, negative, normal. അതായത് എന്താണ് വിശേഷമെന്ന് ചോദിക്കുമ്പോൾ ഒരാൾ പറയുന്നു, ഓ ഒന്നും പറയാതിരിക്കുന്നതാ ഭേദം, അതൊക്കെ ശോകമാണ്. അടുത്തയാൾ പറയുന്നു, ഓ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോകുന്നു. അടുത്തയാൾ പറയുന്നു, സുഖമായിരിക്കുന്നു, ലൈഫ് ഓക്കെ, അടിപൊളിയാണ്. ഈ മൂന്ന് റെസ്പോൺസും കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് അനുഭവപ്പെട്ടത് അല്ലെങ്കിൽ ഫീൽ ചെയ്തത്? അതിലാരോട് സംസാരിക്കാനായിട്ടായിരിക്കും നിങ്ങൾക്ക് കൂടുതലും താല്പര്യം ഉണ്ടാകുക? ഈ ചോദ്യത്തിനുള്ള ഉത്തരവും വ്യത്യസ്തമായിരിക്കും എന്ന് എനിക്കറിയാമായിട്ട് തന്നെയാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഏറ്റവും അവസാനത്തെ വ്യക്തിയോട് സംസാരിക്കാനാണ് എനിക്ക് താല്പര്യമെന്ന്. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് തലയിടണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യത്തെ ആളുകളോട് കൂടുതൽ സംസാരിക്കും. കാരണം എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്നറിയാനുള്ള ത്വര കൊണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഇടത്തരക്കാരോട് സംസാരിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് സന്തോഷമോ സങ്കടമോ ഇല്ല, അവർ ന്യൂട്രലാണ്, അല്ലേ? പഴയൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഒരു മുറിയുള്ള വ്യക്തികളൊക്കെ ആ മുറിയിൽ പ്രകാശം നിറയ്ക്കുന്നു. മുറിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രകാശം പരത്തുന്നവരാണ് ചില വ്യക്തികളെങ്കിൽ മറ്റു ചിലർ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴാണ് അവിടം പ്രകാശമുള്ളതായി മാറുന്നത്. ഞാൻ കടന്നു ചെല്ലുന്ന മുറികളിലൊക്കെ പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയാകുവാനാണോ അതോ അവിടുത്തെ ഇരുട്ടിൻ്റെ കാരണമാകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? മുറിയിലെ വെളിച്ചമാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവാകണം.
ഇടത്തരം മനോഭാവവും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഇത്തരം മനോഭാവം വളർത്തിയെടുക്കുന്ന ആളുകൾ അവസാനം വരെ സാധാരണമായ കാര്യങ്ങൾ മാത്രം നേടുന്നവരാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവർ ആദ്യം ചെയ്യേണ്ട കാര്യം ഇത്തരം ആളുകളുമായിട്ടുള്ള സമ്പർക്കം പരമാവധി അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതെന്തിനാണെന്നറിയോ? ഇത്തരം ആളുകൾ നിങ്ങളെ എപ്പോഴും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ ലോകത്തെ നല്ല കാര്യങ്ങൾ കാണാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. ഇത്തരമൊരു മനോഭാവം നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കും. നെഗറ്റീവായൊരു വ്യക്തിയുടെ ശരീരഘടന പോലും നിരുത്സാഹപ്പെടുത്തുന്നതാണ്. ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരാൾ നിവർന്നു നിന്ന് ആത്മവിശ്വാസത്തോടെയാണോ അത് പറയുക? ഒരിക്കലുമല്ല. കൂനിക്കൂടി മുഖത്ത് സങ്കടവും ദേഷ്യവും നിരാശയും ഒക്കെ പ്രതിഫലിപ്പിച്ചുകൊണ്ടായിരിക്കും. അവർ നെഗറ്റീവായ ഒരു കാര്യം പറയുന്നത് അപ്പോൾ തന്നെ കാണുന്ന നമ്മളിലേക്കും ആ നെഗറ്റിവിറ്റി പാസ് ചെയ്യപ്പെടുന്നു. അതുപോലെ നെഗറ്റീവായ ഓരോ വാക്കിനും മറ്റുള്ളവരെ തളർത്താനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് അത്തരക്കാരിൽ നിന്നും അകന്നു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴും പോസിറ്റീവായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ നെഗറ്റീവായ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് സ്വയം നെഗറ്റിവിറ്റി പടർത്താൻ ശ്രമിക്കരുത്. അതുകൊണ്ട് മറ്റുള്ളവരോട് എപ്പോഴും പോസിറ്റീവ് മനോഭാവത്തോടെ വേണം ഇടപഴകാൻ. ഇത് മറ്റുള്ളവരിൽ നിങ്ങളെക്കുറിച്ചിട്ട് നല്ല കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ സഹായിക്കും എന്നതാണ് സത്യം. ക്രമേണ ഈ സ്വഭാവം നിങ്ങളെ തന്നെ മാറ്റും. കുറ്റങ്ങൾ കേൾക്കുന്നത് നിർത്തുന്നത് പോലെ തന്നെയാണ് കുറ്റങ്ങൾ പറയുന്നതും നിർത്തുക എന്നത്. അപ്പോൾ നിങ്ങളിതൊന്നും ശ്രദ്ധിക്കുന്ന ആളല്ല എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും. പിന്നെ കുറ്റങ്ങൾ പറയാൻ നിങ്ങളെ അവർ സമീപിക്കില്ല. നിങ്ങളുടെ ചുറ്റുമുള്ള സന്തോഷം നിങ്ങൾ കണ്ടെത്തുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദിയുള്ളവരായിട്ടിരിക്കുക. കാരണം മറ്റുള്ളവർക്കില്ലാത്ത പല സൗകര്യങ്ങളും നല്ല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. നമ്മളുടെ ചിന്തയാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡായി മാറുന്നത്. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ആരാണെന്ന് തീരുമാനിക്കുന്നത്. ആറ്റിറ്റ്യൂഡ് ശരിയാണെങ്കിൽ എല്ലാം ശരിയാകും. അതുകൊണ്ട് നിങ്ങൾ നല്ല മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ തുടക്കം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നാവട്ടെ. മഹത്തായ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പണത്തിൻ്റെയോ ഭാഗ്യത്തിൻ്റെയോ കൂടുപിടിക്കേണ്ട ആവശ്യമില്ല. ഊർജ്ജസ്വലതയോടെ നമ്മുടെ പോസിറ്റീവായി പ്രതികരിക്കാനുള്ള ഒരു ശീലം സ്വയം വളർത്തിയെടുത്താൽ മാത്രം മതി. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ അത്ഭുതാവഹമായ ഫലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Have a great day. Thank you. Bye.